ന്യൂ മാഹിയിലെ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ ധാരാളം സംഭാവനകൾ നൽകിയ പാലിക്കണ്ടി കുടുംബ സംഗമം പ്രമുഖ ചിത്രകാരൻ ബാലൻ പാലിക്കണ്ടിയുടെ ചിത്രപ്രദർശനവും മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് നടന്നു. ചിത്രപ്രദർശനവും കുടുംബ സംഗമവും പ്രമുഖ ചിത്രകാരൻ കെ കെ മാരാർ നിർവഹിച്ചു.
ന്യൂമാഹിയിലെ കലാസാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ ധാരാളം സംഭാവനകൾ നൽകിയ പാലിക്കണ്ടി കുടുംബം കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലും മാഹി പ്രദേശത്തുമായി വ്യാപിച്ചു കിടക്കുകയാണ്. 3000-ത്തിലധികം മെമ്പർമാരുള്ള കുടുംബത്തിലെ കണ്ണൻ പിറക്കാച്ചി ദമ്പതിമാരുടെ സന്തതി പരമ്പരകളുടെ കുടുംബ സംഗമമാണ് മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് നടന്നത്. കുടുംബസംഗമ ചെയർമാൻ ബാലൻ പാലിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ശശികുമാർ പാലിക്കണ്ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുതിർന്ന കുടുംബങ്ങളെ കെ കെ മാരാർ ആദരിച്ചു. N K Sajitha, P Vijayan, C V Baburaj, Rajan Monthal, Alvin Vyas, P K Suresh, C Jisha എന്നിവർ ആശംസകൾ നേർന്നു. കൺവീനർ എൻ കെ സജീഷ് സ്വാഗതവും സി വി രജിത നന്ദി പറഞ്ഞു. കുടുംബങ്ങളുടെ പരിപാടിയും അരങ്ങേറി. പ്രമുഖ ചിത്രകാരൻ ബാലൻ പാലിക്കണ്ടിയുടെ 14-ാമത് ചിത്രപ്രദർശനം ഡിസംബർ 29 മുതൽ ജനുവരി 2-ാം തീയതി വരെ മലയാള കലാഗ്രാമം ആർട്ട് ഗാലറിയിൽ ഉണ്ടാകും.
എവിടെയാണ് ഇത് അന്വേഷിച്ച് ധാരാളം ആളുകൾ പോകുന്നു. അപ്പോഴാണ് ഇവരൊക്കെ കൂടി യോജിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുന്നത് കാരണമായി തീരുന്നത്. കുടുംബസംഗമങ്ങൾ ഇപ്പോഴും ധാരാളം കുടുംബസംഗമങ്ങൾ നടക്കുന്നു. പക്ഷേ സംഗമം നടന്ന പോലെ ഇത് നിരന്തരമായി ഇനിയും നടന്നുകൊണ്ടേയിരിക്കണം. മാത്രമല്ല, ഇതിനൊരു ഫലം വേണം. ഏത് സംഗമം നടന്നാൽ അല്ലെങ്കിൽ ഏത് ആഘോഷം നടന്നാലും അതിനൊരു ഫലം വേണം. ഒരു മാവ് നട്ടാൽ നമ്മൾ മാങ്ങയെ പ്രതീക്ഷിക്കുന്നു, തെങ്ങ് നട്ടാൽ തേങ്ങ പ്രതീക്ഷിച്ച തെങ്ങ് നടുന്നത്. ഒരു സംഗമം പ്രതിഷ്ഠിക്കുമ്പോൾ അതിൽ നിന്നൊരു ഫലം വേണം. എന്താ ഫലം? ഈ കുടുംബത്തിലെ അംഗങ്ങളുടെ പാരസ്പര്യം ഒന്നിച്ചിരിക്കുക, ഒന്നിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പരിചയം ഉണ്ടാവില്ല പലർക്കും. ഞാൻ ബോംബെയിലൊരു പ്രോഗ്രാം ഉദ്ഘാടനം